സ്നേഹരാഗം ഭാഗം 6. വിടടാ, എനിക്കൊരു കുഴപ്പവുമില്ല. വിവേകിനെ തള്ളിമാറ്റാൻ ശ്രമിച്ചുകൊണ്ട് അർജുൻ കുഴഞ്ഞ ശബ്ദത്തിൽ പറയുന്നുണ്ടായിരുന്നു. അതോടെ വിവേക് അവനിലെ പിടിവിട്ടു. നന്ദനയെ ഒന്ന് നോക്കിയ ശേഷം വിവേക് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. അർജുൻ ഒരുവിധത്തിൽ ബെഡിൽ വന്നിരുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ നന്ദന അവിടെ തന്നെ നിന്നുപോയി. കിടക്കുന്നില്ലേ? കുഴഞ്ഞ ശബ്ദത്തിൽ അവൻ അവളോടായി ചോദിച്ചു. നേർത്ത ശബ്ദത്തിൽ അവളൊന്നു മൂളി. അവൻ കട്ടിലിലേക്ക് വീഴുകയായിരുന്നു. അവൻ കിടന്നതും വാതിലടച്ച് ലൈറ്റ് ഓഫ് ചെയ്ത് നന്ദന കട്ടിലിനരികിലേക്ക് വന്നു നിന്നു. ബെഡിന്റെ ഏതാണ്ട് മധ്യഭാഗത്തായാണ് അർജുൻ കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ചുമരിനരികിലേക്ക് ചേർന്ന് അവൾ കിടന്നു. മരുമകന്റെ ഗുണഗണങ്ങളെപ്പറ്റി വാഴ്ത്തിപ്പാടിയിരുന്ന അമ്മ അർജുനേട്ടനെ ഈ അവസ്ഥയിൽ കണ്ടാൽ ഞെട്ടിപ്പോകുമെന്ന് നന്ദനയ്ക്ക് തീർച്ചയായിരുന്നു. വിവാഹരാത്രിയിൽ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനിയുള്ള നാളുകളിൽ അർജുൻ എങ്ങനെയായിരിക്കും എന്നോർത്ത് അവളുടെയുള്ളിൽ ആധി നിറഞ്ഞു. അവളുടെ കണ്ണുകളെ ഉറക്കം തീണ്ടിയില്ല. ടെൻഷൻ അധികരിക്കും തോറും ഉറക്കം കണ്ണുകളിൽ നിന്നും വിട്ടുനിന്നു. രാത്രിയിൽ എപ്പോഴോ അർജുൻ നന്ദനയെ ചേർത്ത് പിടിച്ചതും അവളുടെ ശരീരം വിറച്ചു. അവന്റെ കൈ ഇടുപ്പിൽ മുറുകുകയും മുഖം പിൻകഴുത്തിൽ അമരുകയും ചെയ്തു. അവൾ അവന്റെ ചെയ്തിയെ എതിർത്തു. ഭയം അവളെ വന്നു മൂടുകയും ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്തു. പെട്ടെന്നായിരുന്നു അർജുൻ നന്ദനയെ തനിക്കഭിമുഖമായി തിരിച്ചു കിടത്തിയത്. അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തിയതും നന്ദന പിടഞ്ഞു മാറാൻ ശ്രമിച്ചു. അന്നേരം അർജുന്റെ ബലിഷ്ഠമായ കരങ്ങൾ അവളിൽ കൂടുതൽ മുറുകുകയാണ് ചെയ്തത്. അവന്റെ അധരങ്ങൾ അവളുടെ അധരങ്ങളെ നുണയാൻ തുടങ്ങിയതും അവൾക്ക് ഛർദ്ദിക്കാൻ വന്നു. മദ്യത്തിന്റെ രൂക്ഷഗന്ധം അന്നേരം അവൾ അടുത്തറിഞ്ഞു. ക്രമേണ അവന്റെ അധരങ്ങളുടെയും കൈകളുടെയും സഞ്ചാരപഥങ്ങൾ മാറിവന്നു. അതിനിടയിൽ അവന് തടസ്സമായവയെല്ലാം അർജുൻ നീക്കം ചെയ്തിരുന്നു. ഒന്ന് ഉറക്കെ കരയാനാണ് നന്ദനയ്ക്ക് തോന്നിയത്. അതിനുപോലും അവൾ ഭയപ്പെട്ടു. ദേഹത്ത് വന്ന് അവൻ അമർന്നതും നന്ദന കണ്ണുകൾ ഇറുക്കിയടച്ചു. പിന്നീട് വേദനയായിരുന്നു. ശരീരവും മനസ്സും ഒരുപോലെ പുകഞ്ഞുകൊണ്ടിരുന്നു. കിതപ്പോടെ അർജുൻ അവളുടെ നെഞ്ചിലേക്ക് വീഴുമ്പോൾ പക്ഷേ നന്ദനയുടെ ഇരു കണ്ണിൽ നിന്നും മിഴിനീർ ഊർന്നു വീഴുന്നുണ്ടായിരുന്നു. അവൾക്ക് ആ നിമിഷം താനില്ലാതെയായെങ്കിൽ എന്ന് തോന്നിപ്പോയി. ആ രാത്രി പുലരാതിരുന്നെങ്കിൽ എന്ന് ശരിക്കും അവൾക്ക് തോന്നിപ്പോയി. കരഞ്ഞു തളർന്ന് അവൾ ഉറങ്ങാതെ കിടന്നു. രാവിലെ നന്ദന ഉണരുമ്പോൾ മുറിയിൽ അർജുൻ ഇല്ലായിരുന്നു. ബെഡിൽ നിന്നും എഴുന്നേൽക്കുമ്പോൾ അവൾക്ക് ദേഹമാകെ വേദനിക്കുന്നത് പോലെ തോന്നി. എഴുന്നേറ്റു നിന്നപ്പോൾ അവൾ വേച്ചുപോയി. കുളിച്ചു മാറാനുള്ള വസ്ത്രവുമെടുത്ത് അവൾ വാഷ്റൂമിലേക്ക് പോയി. ദേഹത്തേക്ക് വെള്ളം വീഴുമ്പോൾ എവിടെയൊക്കെയോ നീറുന്നുണ്ടായിരുന്നു. മാറിടത്തിലും ഇടുപ്പിലും അർജുന്റെ ദന്തങ്ങളുടെ പാട് തെളിഞ്ഞു കിടന്നിരുന്നു. കുളി കഴിഞ്ഞ ശേഷം രണ്ടുപേരുടെയും കഴുകാനുള്ള വസ്ത്രങ്ങൾ ബക്കറ്റിലാക്കി അവൾ പുറത്തേക്കിറങ്ങി. ബെഡ്ഷീറ്റ് കഴുകാനെടുത്ത് മറ്റൊന്ന് വിരിച്ചിടുമ്പോഴാണ് ചാരിയിട്ട വാതിൽ മെല്ലെ തുറക്കുന്നത് കണ്ടത്.
അതോടെ നന്ദനയിൽ ഒരു ഭയം നിറഞ്ഞു. മിഴികൾ ഉയർത്തി അർജുനെ നോക്കാൻ ഭയപ്പെടുകയും അവളുടെ മിഴികൾ നിറയുകയും ചെയ്തു. തൊട്ടുമുമ്പിൽ അർജുൻ വന്ന് നിൽക്കുന്നുണ്ട് എന്ന് തോന്നിയപ്പോൾ അവൾ ബെഡ്ഷീറ്റിൽ മുറുകെ പിടിച്ചു. നന്ദു, അവൻ വിളിച്ചു. അത് കേട്ടപ്പോൾ അവൾ മെല്ലെ മിഴികളുയർത്തി. അപ്പോഴേക്കും നിറഞ്ഞ കണ്ണുകൾ തുളുമ്പിയിരുന്നു. ഇന്നലെ കുറച്ച് ഓവറായി, അങ്ങനെ പറ്റിപ്പോയതാണ്, ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല എന്നും പറഞ്ഞ് അവൻ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. കഴുകാനുള്ള തുണികളെല്ലാമെടുത്ത് അവൾ അടുക്കള വഴി പിന്നാമ്പുറത്തേക്ക് പോയി. പ്രഭാവതി അവിടെ നിൽപ്പുണ്ടായിരുന്നു. ഇപ്പോഴാണോ എഴുന്നേറ്റ് വരുന്നത്? സമയമെത്രയായി? അവർ തിരക്കി. അവൾ ഒന്നും പറയാതെ മൗനം പാലിച്ചു. 6 മണിയാകുമ്പോഴേക്കും കുളിയെല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ വന്നേക്കണം. ഇവിടെ കുറച്ച് ചിട്ടയും കാര്യങ്ങളുമൊക്കെയുണ്ട്. അതൊന്നും തെറ്റിക്കാൻ പറ്റില്ല. അർജുൻ എഴുന്നേറ്റതൊന്നും അറിഞ്ഞില്ലേ? അവൻ എണീറ്റിട്ടും അവിടെ തന്നെ കിടന്നതാണല്ലേ? അവൻ്റെ കാര്യങ്ങളെല്ലാം നോക്കേണ്ടത് ഇനി നീയാണ് എന്നും പറഞ്ഞ് പ്രഭാവതി അടുക്കളയിലേക്ക് കയറിപ്പോയി. സോപ്പ് പൊടിയും സോപ്പും എവിടെയാവും എന്ന് പരതുന്നതിനിടയിൽ വീണ്ടും പ്രഭാവതിയുടെ വിളി അവളെ തേടിയെത്തി. ബക്കറ്റ് അവിടെ വെച്ച് അവൾ അടുക്കളയിലേക്ക് ചെന്നു. അടുക്കളയിൽ കയറി വല്ല ശീലവുമുണ്ടോ? അവളോട് ചോദിച്ചു. ഉവ്വ്, അവൾ പറഞ്ഞു. എന്നാൽ പുട്ടിന് പൊടി നനച്ച് വെച്ചിട്ടുണ്ട്. ചെന്ന് പുട്ടുണ്ടാക്കിയേക്ക്. അവിടെ അരി എടുത്തു വെച്ചിട്ടുണ്ട്. കലത്തിലെ വെള്ളം തിളച്ചാൽ അത് കഴുകിയിടുകയും ചെയ്തേക്ക് എന്നും പറഞ്ഞ് പ്രഭാവതി അടുക്കളയിൽ നിന്നും പോയി. പറഞ്ഞതുപോലെ തന്നെ എല്ലാം ചെയ്തു നന്ദന. ചായ ആയോ ഏട്ടത്തി? വിവേക് അതും പറഞ്ഞ് അടുക്കളയിലേക്ക് വന്നപ്പോൾ തൊട്ടുപിറകെ പ്രഭാവതിയുമുണ്ടായിരുന്നു. ചായക്കുള്ള വെള്ളം അവർ ഗ്യാസിൽ വെച്ചു. നന്ദന പ്ലേറ്റും ഗ്ലാസും കഴുകി വെച്ചു. എല്ലാവരും ഒരുമിച്ചാണ് ചായ കുടിക്കാനിരുന്നത്. മറ്റന്നാൾ ഞാൻ എറണാകുളത്തിന് പോവും, അർജുൻ പറഞ്ഞു. അങ്ങനെ പോയാൽ എങ്ങനെ ശരിയാവും? നന്ദനയുടെ വീട്ടിൽ പോവണ്ടേ? ചന്ദ്രൻ ചോദിച്ചു. ഞങ്ങൾ ഇന്ന് പോയി വന്നോളാം, അർജുൻ പറഞ്ഞ അഭിപ്രായം തന്നെയായിരുന്നു പ്രഭാവതിക്കും ഉണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് മുന്നേ തന്നെ വീട്ടിലേക്ക് വരുന്ന കാര്യം നന്ദന വിളിച്ചു പറഞ്ഞിരുന്നു. 11 മണി കഴിഞ്ഞപ്പോൾ രണ്ടുപേരും നന്ദനയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. പഴകുന്തോറും അർജുനെ മനസ്സിലാക്കാൻ അവൾക്കായില്ല. പോകുന്ന വഴി ടൗണിൽ ഒരു കടയുടെ മുമ്പിൽ വണ്ടി നിർത്തി. വീട്ടിലുള്ളവർക്ക് ഡ്രസ്സ് എടുക്കാം, നന്ദു പോയി സെലക്ട് ചെയ്തോളൂ എന്നായി അർജുൻ. ഞാൻ ബേക്കറിയിൽ പോയി വരാം, നമുക്ക് ഒരുമിച്ച് പോയി എടുത്തുകൂടെ? ഒന്ന് മടിച്ച ശേഷം അവൾ ചോദിച്ചു. അവൾക്ക് അവനോട് മിണ്ടാനേ തോന്നിയിരുന്നില്ല. എനിക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യാനൊന്നും അറിയില്ല, നീ പോയി എടുത്തോ, മോശമാക്കണ്ട, അർജുൻ പറഞ്ഞപ്പോൾ നന്ദന കാറിൽ നിന്നും ഇറങ്ങി. അവൾ ഡ്രസ്സെല്ലാം എടുത്തപ്പോഴേക്കും അർജുൻ എത്തിയിരുന്നു. ബില്ലെല്ലാം കൊടുത്ത് അവർ ഇറങ്ങി. ഡ്രൈവിങ്ങിനിടയിൽ അധികം സംസാരിക്കുന്നില്ലെങ്കിലും ഇന്നലത്തേക്കാൾ മാറ്റമുണ്ട് അർജുൻ്റെ സ്വഭാവത്തിന് എന്നവൾക്ക് തോന്നി. നന്ദന, അവൻ വിളിച്ചപ്പോൾ പുറത്തേക്ക് നോക്കിയിരുന്ന അവൾ അവനെയൊന്ന് നോക്കി. ഇന്നലെ നടന്ന കാര്യം വീട്ടിൽ പറയല്ലേ, എല്ലാവരും നിർബന്ധിച്ചപ്പോൾ കുടിച്ചതാണ്, അല്ലാതെ അധികം കഴിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. ഇന്നലെ അങ്ങനെയൊക്കെ പെരുമാറിയത് മദ്യത്തിൻ്റെ പുറത്ത് അറിയാതെ പറ്റിയതാണ്, ക്ഷമാപണം പോലെ അവൻ പറഞ്ഞു.
താനെന്താ ഒന്നും മിണ്ടാത്തത്? ഇന്നലെ സംഭവിച്ച കാര്യം താൻ വീട്ടിൽ പറയുമോ? അർജുൻ ചോദിച്ചപ്പോൾ ഒന്നാലോചിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഇല്ല, ഞാൻ പറയില്ല. പറഞ്ഞാൽ എൻ്റെ അമ്മ തകർന്നു പോകും. അമ്മ അങ്ങനെയൊന്നുമല്ല അർജുനേട്ടനെ മനസ്സിൽ കരുതിയിരിക്കുന്നത്. എന്നാൽ അമ്മയെ സങ്കടപ്പെടുത്തണ്ട. പിന്നെ ഞാൻ മദ്യപിക്കും എന്ന കാര്യം അത്ര രഹസ്യമൊന്നുമല്ലാട്ടോ. എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചാലറിയാം. അല്ലെങ്കിൽ തന്നെ വിവാഹത്തിന് മുമ്പ് ചോദിച്ചിരുന്നെങ്കിൽ ഞാൻ തന്നെ തുറന്നു പറഞ്ഞേനെ. നിങ്ങൾ എന്നെക്കുറിച്ച് ഇവിടെയാവും അന്വേഷിച്ചത്. എറണാകുളത്ത് അന്വേഷിക്കണമായിരുന്നു. അവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. വെറുതെയല്ല, അവിടെ പോയി ഒന്ന് അന്വേഷിക്കണമായിരുന്നു എന്നവൾക്ക് തോന്നിപ്പോയി. ഞാനിവിടെ അധികം ഉണ്ടാകാറില്ല. വല്ല വിശേഷ ദിവസങ്ങളുണ്ടാകുമ്പോൾ മാത്രമാണ് നാട്ടിലെത്തുക. അധികം ഇവിടെ തങ്ങാറുമില്ല. ഡ്രൈവിങ്ങിനിടയിൽ അർജുൻ സംസാരിക്കുമ്പോൾ നന്ദനക്ക് അത്ഭുതമായി. ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയാമായിരുന്നോ ഇയാൾക്ക്? ഇന്നലെ കണ്ട ആൾ മാറിപ്പോയോ എന്നവൾക്ക് സംശയമായി. തങ്ങൾ തമ്മിലുള്ള അകലം കുറഞ്ഞു വരുന്നത് പോലെ അവൾക്ക് തോന്നി. 12 മണിയോടെ അവർ വീട്ടിലെത്തി. എല്ലാവരും അവരെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ടെക്സ്റ്റൈൽസ് കവറുകൾ നന്ദനയും അർജുൻ ബേക്കറി കവറുകളുമെടുത്ത് കാറിൽ നിന്നുമിറങ്ങി. അപ്പോഴേക്കും അവരെ സ്വീകരിക്കാൻ അനിതയും കൂട്ടരും മുറ്റത്തെത്തിയിരുന്നു. കയ്യിലെ കവറുകൾ അവൾ നീതുമോൾക്ക് നൽകി പുഞ്ചിരിച്ചുകൊണ്ട് വീട്ടിലേക്കു കയറി. അർജുൻ സോഫയിൽ അനിതയുടെ സഹോദരനോട് സംസാരിച്ചിരുന്നു. അനിത നന്ദനയെയും കൂട്ടി അകത്തേക്കു പോയി. നിനക്കവിടെ കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ? അവൾ ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല അമ്മേ, നന്ദന മറുപടി പറഞ്ഞു. ഇന്ന് ഞാൻ എണീക്കാൻ വൈകിപ്പോയി. നാളെ മുതൽ നേരത്തെ എണീക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നന്ദന പറഞ്ഞു. അതൊന്നും സാരമില്ല. ഇനി എൻ്റെ മോളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ പെട്ടെന്ന് മറ്റൊരു വീട്ടിൽ കയറിച്ചെന്നതിൻ്റെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതൊന്നും നീ കാര്യമാക്കണ്ട. കുറച്ച് ദിവസം കഴിയുമ്പോൾ എല്ലാം ശരിയാകും. പിന്നെ അർജുനേട്ടൻ മറ്റന്നാൾ പോകും. ഇത്ര പെട്ടെന്നോ? അവരുടെ സംസാരം കേട്ടുവന്ന നീതുമോൾ ചോദിച്ചു. നന്ദനയൊന്ന് മൂളി. അർജുനേട്ടൻ പോകുമ്പോൾ ചേച്ചീനേം കൊണ്ടുപോകോ? നീതുമോൾ ചോദിച്ചു. ഇല്ലെന്ന് തോന്നുന്നു, നന്ദന മറുപടി പറഞ്ഞു. അവർ അങ്ങോട്ടുമിങ്ങോട്ടും കുറച്ച് വിശേഷങ്ങൾ പറഞ്ഞിരുന്നു. ഉച്ചയ്ക്ക് എല്ലാവരും ഒരുമിച്ചാണ് ഭക്ഷണം കഴിക്കാനിരുന്നത്. അർജുനും നന്ദനയും അടുത്തടുത്തിരുന്നു. അർജുനേട്ടാ, നീതുമോൾ വിളിച്ചപ്പോൾ അർജുൻ അവളെയൊന്ന് നോക്കി. മറ്റന്നാൾ പോകുമ്പോൾ നന്ദേച്ചിയേം കൊണ്ടുപോകോ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. ഇവൾ എന്തൊക്കെയാണീ ചോദിക്കുന്നത് എന്ന മട്ടിൽ നന്ദന നീതുവിനെ ഒന്ന് നോക്കി. പിന്നെ എന്തു മറുപടിയാണ് അർജുൻ പറയുന്നത് എന്ന ആകാംക്ഷയിൽ അവനെയും. അർജുൻ എന്തു മറുപടി പറയും എന്നറിയുന്നതിന് വേണ്ടി അടുത്ത എപ്പിസോഡ് വരെ കാത്തിരിക്കാം.